ബംഗളൂരുവിൽ മലയാളി വിദ്യാർത്ഥി ബലാത്സംഗത്തിനിരയായി. പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന ഹോസ്റ്റലിന്റെ ഉടമ മുഹമ്മദ് അഷ്റഫിനെ പോലീസ് arrest ചെയ്തു. സോളദേവനഹള്ളിയിൽ സ്വകാര്യ കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ് ബലാത്സംഗത്തിനിരയായത്. മഹേഷ് പോലൂർ വിശദാംശങ്ങൾ നൽകും. മഹേഷ്, എന്താണ് സംഭവിച്ചത്?
സൈഫുദ്ദീൻ, ഈ വെള്ളിയാഴ്ച, അതായത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സോളദേവനഹള്ളിയിലെ ഒരു സ്വകാര്യ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥി താമസിക്കുന്ന ഹോസ്റ്റൽ, അതൊരു പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന ഒരു സ്ഥലമാണ്, ഇടമാണ്. അവിടെ രാത്രി 12:41, അതായത് അർദ്ധരാത്രിക്ക് ശേഷം ഈ മുഹമ്മദ് അഷ്റഫ് എന്ന് പറയുന്ന ആള് ഈ റൂമിലേക്ക് എത്തുകയും അതിനുശേഷം ഈ വിദ്യാർത്ഥിയോട് ഒപ്പം വരണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ വിദ്യാർത്ഥി അത് ചെറുത്തു നിന്നു. അതിന് പിന്നാലെ ഇയാൾ ആ പെൺകുട്ടിയുടെ കൈ പിടിച്ച് വലിച്ച് കാറിനകത്തേക്ക് കയറ്റി. ഈ ഹോസ്റ്റലിന് തൊട്ട് സമീപത്ത് തന്നെ മറ്റൊരു ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അവിടേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നാണ് ഇപ്പോൾ കേസിനാധാരമായിരിക്കുന്ന സംഭവം. അതിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുഹമ്മദ് അഷ്റഫ്, ഇദ്ദേഹം കോഴിക്കോട് സ്വദേശിയാണ് എന്നാണ് ബംഗളൂരുവിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ, ഇദ്ദേഹത്തെ arrest ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ ഈ പെൺകുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സൈഫുദ്ദീൻ.